ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഒഴിഞ്ഞ് നിന്നെങ്ങാണ്ടില്ല. ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങനെ വീഡിയോ എടുത്ത് എല്ലാവരെയും കാണിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അവരാരും പെടാർക്കാൻ വേണ്ടി എങ്ങാണ്ട് ഒഴിഞ്ഞ് നിന്നെങ്ങാണ്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം ഇന്നലെ വീഡിയോ എടുത്തിട്ട് കുറച്ചൊരു മിസ്റ്റേക്ക് വന്നാൽ പിന്നെ അത് ഡിലീറ്റായി കളഞ്ഞു. അപ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നു കുട്ടിക്ക് എങ്ങനെ സുഖമുണ്ടോയെന്ന് ചോദിച്ചിരുന്നു. ഇപ്പോൾ സുഖമായിക്കൊണ്ടില്ലേ. അപ്പോൾ അവൾ ഇരുന്നങ്ങാണ്ട് ഇരിക്കും കളിക്കും ചിരിക്കണൊക്കെ ഉണ്ട്. പക്ഷെ അവളെ കൗണ്ടർ ശരിയായി കിട്ടണം. കൗണ്ട് ശരിയായി കിട്ടി ഞങ്ങൾക്ക് ഡിസ്ചാർജായി പോകാം. ഇപ്പോൾ ഒരു 5 ദിവസം ഇവിടെ കിടക്കേണ്ടിയിരുന്ന പറഞ്ഞത്. ഇന്നൊക്കെ വന്നിട്ട് 3 ദിവസമായി. അപ്പം ഇന്ന് നല്ല ഉഷാറാണ്. മുപ്പത്തിയെട്ട് ചിരിച്ചണം കളിക്കണം എല്ലാതും ഉണ്ട്.
തൊടണ്ട ബാബു അവനെ തൊടണ്ട, തൊടണ്ട വേണ്ട.
അപ്പം ഇന്നൊക്കെ നല്ലോണം ഉഷാറായിക്കണു.
മതി. ആ, ഐഷുവിനും ഫാത്തുവിനും തൊട്ടാ പറയും. ഐഷും ഫാത്തും തൊട്ടാ ഓന് അപ്പടിയൊരു കുഞ്ഞടി.
ഉം ഉം.
അപ്പൊ ഐതിനടി. അപ്പൊ ഫാത്തൊരു അടി കൊടുക്കും. അപ്പൊ കുഞ്ഞുമാള് പറഞ്ഞാ മതി എന്ന് പറയും. അപ്പൊ.